ആദ്യകാലത്ത് തിയേറ്റർ ഉണ്ടായിരുന്നു. രാഗം തിയേറ്റർ എന്നാണ് തിയേറ്ററിൻ്റെ പേര്.
ഒരുപാട് നിർത്തിപ്പോയിട്ട് ഒരുപാട് വർഷമായോ നിർത്തിപ്പോയിട്ട്?
അത് നിർത്തിപ്പോയിട്ട് ഒത്തിരി വർഷങ്ങളായി.
അല്ലേ? അപ്പൊ നമുക്കിവിടെ ഒരു സിനിമ കാണാൻ പോകണമെങ്കിൽ എവിടെ പോകേണ്ടി വരും?
സിനിമ കാണാൻ പോകണമെങ്കിൽ മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം.
മൂവാറ്റുപുഴ. അവിടെയൊക്കെ പോകണം. ഈ ഒരു പള്ളി പണിയുന്നുണ്ട്. പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരുപാട് ഇങ്ങനെ കണ്ടങ്ങൾ നമുക്ക് കാണാം കേട്ടോ. കണ്ടങ്ങൾ മാത്രമല്ല, ഇവിടെ പൈനാപ്പിൾ കൃഷി ചെയ്താക്കുന്നത്. അതുപോലെ ഇത് അക്വഡക്റ്റ് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ആ കിടിലം ഫ്രെയിമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഇത് നമ്മുടെ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രൊജക്ടിൻ്റെ മണ്ണത്തൂർ അക്വാഡക്റ്റ് ആണ്. ലെഫ്റ്റ് ഇടതുകര കനാൽ, ലെഫ്റ്റ് ബാങ്ക് കനാലിൻ്റെ അക്വാഡക്റ്റ് ആണിത്. മണ്ണത്തൂർ അക്വാഡക്റ്റ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പിൽവേ ഉണ്ട് അക്വാഡക്റ്റിൻ്റെ. ഉണ്ട്. ഇതിപ്പം ഈ തോട്ടിലെ വെള്ളം, ഇത് വർഷത്തിൽ 365 ദിവസം വെള്ളമുണ്ട് ഈ തോട്ടിൽ.
ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോണത് എറണാകുളം ജില്ലയിലെ കാർഷിക ഗ്രാമമായ മണ്ണത്തൂരിലേക്കാണ്. പോകുന്ന വഴിയിൽ വളരെ മനോഹരമായ പല കാഴ്ചകളും നമ്മളെ കാത്തിരിപ്പുണ്ട്. അതുപോലെ കാർഷിക ഗ്രാമമായ മണ്ണത്തൂരിലെ വിവിധ കാർഷിക വിളകളെക്കുറിച്ചും അതുപോലെ അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. വില്ലേജ് വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
തൊടുപുഴ കൂത്താട്ടുകുളം റൂട്ടിൽ സഞ്ചരിച്ച് നമ്മളങ്ങനെ വഴിത്തലിലെത്തിയിരിക്കുകയാണ്. ദൃശ്യം സിനിമകളിലൂടെ ശ്രദ്ധേയമായ ലാലേട്ടൻ്റെ വീടാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ദൃശ്യം വീടെല്ലാം കണ്ടതിന് ശേഷം നമ്മളിത് മാറുകയും കഴിഞ്ഞ് മണ്ണത്തൂർ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുകയാണ്. ഒരു സൈഡ് ധാരാളം കൃഷിയുടെ കാഴ്ചകൾ കാണാം, മറു സൈഡ് റോഡ് സൈഡിലൊക്കെ ധാരാളം മരങ്ങൾ നട്ടുവെച്ചേക്കുന്നതിൻ്റെ കാഴ്ചകളും കാണാം കേട്ടോ. ഒരു ഫൗണ്ടേഷനാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഏതൊക്കെ മരമാണ് നട്ടുപിടിപ്പിച്ചതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം മരത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഉടനെ നമ്മൾ അടുത്തൊരു കിടിലൻ സ്പോട്ടിൽ എത്തുകയാണ്.
അപ്പോൾ ഇതേ നമ്മൾ മണ്ണത്തൂർ പോകാനുള്ള വഴിയിലാണ്. നമ്മൾ പണ്ടപ്പള്ളി എത്തിയിരിക്കുകയാണ്. അത് എൻ്റെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള വൈശാഖ് കേട്ടോ. വൈശാഖ് ക്ലിക്സിലെ വൈശാഖ് ബ്രോ. അപ്പോൾ വൈശാഖ് ബ്രോയാണ് നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം കൊണ്ട് കാണിക്കുകയും കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ തരികയും ചെയ്യുന്നത് കേട്ടോ.
പണ്ടപ്പള്ളിയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
ഇത് ഈ സ്ഥലത്തിൻ്റെ ഒരു പണ്ടപ്പള്ളി. അപ്പോൾ ഇവിടെ തന്നെ പ്രത്യേകതയുള്ളേ?
പണ്ടപ്പള്ളി ഇവിടെ ഒരു കപ്പൽ കുന്നുണ്ട്, കപ്പലിൻ്റെ മാതൃകയിൽ പണിതേക്കുന്ന ചെറിയൊരു മലയാണ്.
ആ ആ ആ
അതുപോലെ തന്നെ നമ്മുടെ കനാലില്ലേ, മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രൊജക്ടിൻ്റെ ആ കനാലിൻ്റെ ഒരു ടണലുണ്ട് ഇവിടെ.
ആ ആ ആ അതെല്ലേ?
ഇത് കനാലാണ്, അതിങ്ങനെ വന്ന് ടണലിലേക്ക് കയറുന്ന ഒരു സ്ഥലം ഇവിടെ ടണലുണ്ട്.
ആ കയറുമല്ലേ? ആ ആ അപ്പോൾ നമുക്ക് പോയി കണ്ടാലോ?
ഉണ്ടോ?
അപ്പോൾ വൈശാഖ നമുക്ക് ഇവിടെ എന്തോരം ഉണ്ടാ ഈ കാണുന്ന അല്ലേ?
ഇതല്ലേ ഈ കാണുന്നത്? ഈ കാണുന്ന അത് ആ കാട് പിടിച്ച് കിടക്കണോണ്ടേ നമ്മൾ പെട്ടെന്ന് നോട്ടം എത്തില്ല.
ആ ആ ആ അപ്പോൾ ഏത് വർഷമായിരിക്കും ഇത് ഉണ്ടാക്കിയെന്നൊക്കെ ഓർക്കുന്നുണ്ടോ? ഒത്തിരി വർഷം പഴക്കമുള്ളതാണോ?
ഇത് അതായത് നമ്മുടെ ഈ കനാൽ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? നമ്മുടെ മലങ്കര ഡാമിൽ നിന്നല്ലേ തുടങ്ങണേ ഇത്.
ആ ആ
അപ്പം അത് ഒട്ടും കാരണം അതിൻ്റെ കൂടെ തന്നെ പണിതേക്കുന്ന ഇത്.
അതെല്ലേ? വൈശാഖ് ബ്രോ, ആ കാണുന്നല്ലേ ആരൂർ ടണല്ലേ?
അത് തന്നെ ആറൂർ ടണൽ. അപ്പോൾ ഇവിടുന്ന് ഒരു 712 മീറ്റർ ഉണ്ട് ലെങ്ത്.
ആറൂർ ടണല്ലേ? അതെല്ലേ?
പാറയായിരുന്നു ഈ പ്രദേശം. അപ്പോൾ പാറ മൊത്തം ടണലടിച്ചിട്ട് അവിടെ ആറൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, MC റോഡിൻ്റെ അടുത്ത്.
ആ ആ ആ ആ
അങ്ങോട്ട് വെള്ളം കൊണ്ട് ചാടിക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ കനാല് പണിതിട്ട് ഇവിടുന്ന് എടുക്കുന്ന പൊട്ടിച്ച കല്ലും മണ്ണും കൂടെ മൊത്തം എടുത്തിട്ട് അവിടെ ഡംപ് ചെയ്തേക്കണുണ്ടോ.
ആ ആ
അപ്പോൾ അതൊരു കപ്പലിൻ്റെ മാതൃകയിലാണ് പണിതേക്കുന്നത്.
ആ ആ അതെല്ലേ?
അത് കപ്പൽ കുന്നെന്ന് അറിയപ്പെടണേ.
ആ
അപ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയ മരങ്ങളും പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ അടിപൊളി ഒരു പാർക്ക് പോലെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ തന്നെ ആ കാണുന്നത് ഒരു എന്താ പറയുക ബൊട്ടാണിക്കൽ ഗാർഡനാണ്.
ആ ആ
അവിടെ ഈ ഫലവൃക്ഷങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെ ഒത്തിരി മരങ്ങളൊക്കെ നട്ടുപിടിച്ച് ഒരു ട്രീ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു എയിം എന്ന് പറയുന്നത് ഈ തണൽ മരങ്ങൾ അങ്ങനെ റോഡ് സൈഡിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും പിന്നെ ഈ ഉള്ള മരങ്ങളൊക്കെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളൊരു കൺസെപ്റ്റുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരുക്കിയേക്കുന്നതാണ് ഈ ഒരു പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് പണ്ടപ്പള്ളി കപ്പൽക്കുന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കൺവെൻഷൻ സെൻറ്റർ ഉണ്ട്, ജേക്കബ്സ് എന്ന് പറഞ്ഞ്, വെഡ്ഡിങ് അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ നടത്തുന്നതാണ്. അപ്പോൾ അവരുടെയാണ് ഈ ട്രീ എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
അങ്ങനെ നമ്മൾ പണ്ടപ്പള്ളിയിൽ നിന്ന് ആറൂർ ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ MC റോഡിലെത്തി. ഇവിടുന്ന് ഇടത്തേക്കുള്ള വഴി കൂത്താട്ടുകുളവും വലത്തോട്ടുള്ള വഴി മൂവാറ്റുപുഴയാണ്. ഇവിടെ നിന്ന് ആ കടയുടെ സൈഡിൽ കൂടെയാണ് നമ്മൾ മണ്ണത്തൂർ പോകുന്നത് കേട്ടോ. ഒരു സൈഡ് കനാൽ ഇങ്ങനെ ഒഴുകുന്നതിൻ്റെ കാഴ്ച നമുക്ക് കാണാം. മറു സൈഡിൽ നമ്മൾ പോകുന്ന റോഡ്. നമ്മുടെ പെരിയാമ്പ്ര ഭാഗത്തൊക്കെ പോയാൽ ഇതിൻ്റെ ഇതുപോലെ തന്നെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമ്മളതിന് മുമ്പ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ റോഡിലൂടെ സഞ്ചരിക്കുകയാണ്. നമ്മുടെ വലത്ത് സൈഡിലാണ് ഇപ്പോൾ കനാലുള്ളത് കേട്ടോ. കനാലിൻ്റെ ഓരോരോ ഭാഗങ്ങളും അതിൻ്റെ പ്രവർത്തിക്കുന്നതിൻ്റെ മെഷീനും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് പോകുന്ന വഴിക്ക് കാണാവേ.
അപ്പോൾ ഇത് നമ്മുടെ മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ മണ്ണത്തൂർ അക്വാഡക്റ്റാണ്. ലെഫ്റ്റ് ഇടതുകര കനാൽ, ലെഫ്റ്റ് ബാങ്ക് കനാലിൻ്റെ അക്വാഡക്റ്റാണിത്, മണ്ണത്തൂർ അക്വാഡക്റ്റ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പിൽവേ ഉണ്ട് അക്വാഡക്റ്റിൻ്റെ. ഉണ്ട്. ഇതിപ്പം ഈ തോട്ടിലെ വെള്ളം, ഇത് വർഷത്തിൽ 365 ദിവസം വെള്ളമുണ്ട് ഈ തോട്ടിൽ. പറ്റില്ല, കാരണം ഇപ്പം മഴക്കാലത്ത് മഴ പെയ്തു വരുന്ന വെള്ളം വേനൽക്കാലം ആകുമ്പോഴത്തേന് ഈ കനാലിൻ്റെ ഷട്ടർ തുറക്കും. അപ്പോൾ ഇതിൽ ഈ സ്പിൽവേ കൂടെ വന്നിട്ട് ഈ തോട്ടിലേക്ക് വെള്ളം ചാടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും വെള്ളം പറ്റില്ല. മെയിനായിട്ട് ഈ തോട്ടിലെ വെള്ളം ഇവിടുത്തെ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ കുളിക്കാനും തുണി അലക്കാനൊക്കെ ആയിട്ട് എപ്പോഴും വെള്ളമുണ്ട്. അതാണ് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ മണ്ണത്തൂരിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നുണ്ട്, ഈ ഒരു കനാലിൻ്റെ ഇവിടുന്ന് നോക്കുമ്പോൾ നെൽപ്പാടങ്ങളുടെ പിന്നുണ്ടോ വലിയ മലയുണ്ട് അവിടെ. ഒരു പ്രത്യേക രസം അവിടെ വന്ന് നിൽക്കാൻ. നല്ല കാറ്റൊക്കെ ഉണ്ട്. നമുക്ക് കൊല്ലംകോടെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും കൊല്ലംകോടിൻ്റെയൊക്കെ ഒരു എവിടേക്ക് ഒരു എന്താ അല്ലേ ബ്രോയ്ക്ക് തോന്നണല്ലേ ആ കണ്ട അങ്ങനെ കിടക്കണ കണ്ടിട്ട് ആ ഒരു ഫീലൊക്കെ ഉണ്ട് ചെറുതായിട്ട്. ഇത് ഇവിടുത്തെ പഴയൊരു പള്ളിയാണേ, സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി. ഇത് 1850 സ്ഥാപിച്ച പള്ളി. എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത് തന്നെ ഏറ്റവും ആദ്യം സ്ഥാപിക്കുന്ന പള്ളിയാണ് പഴയ പള്ളി. ഇപ്പം അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പുതിയൊരു പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് LP school ഈ പള്ളിയോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്.
പുതിയൊരു പള്ളി പണിയുന്നുണ്ട്. ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരുപാട് ഇങ്ങനെ കണ്ടങ്ങൾ നമുക്ക് കാണാം കേട്ടോ. കണ്ടങ്ങൾ മാത്രമല്ല, ഇവിടെ പൈനാപ്പിൾ കൃഷി ചെയ്താക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കിടിലം ഫ്രെയിമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഒരു ഗ്രാമീണതയുടെ ഒരു തനത് മുഖം നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും കേട്ടോ. ഇതേ ഈ കാണുന്ന അക്വാഡക്റ്റ് ഉണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് വെച്ചാണ് ജോ ആൻഡ് ജോ എന്ന് പറഞ്ഞ മാത്യു തോമസിൻ്റെ ഒരു സിനിമ ഷൂട്ട് ചെയ്തത്. പറയാൻ വാക്കുകളില്ലാത്തൊരു സ്ഥലമാണ് ഈ മണ്ണത്തൂർ എന്ന് പറയുന്നത്. എറണാകുളം ജില്ലയുടെ ഒരു കാർഷിക ഗ്രാമമാണ് നമ്മുടെ മണ്ണത്തൂർ എന്ന് പറയുന്നത്. ഇവിടെ മെയിനായിട്ടും കൃഷി ചെയ്യുന്നത് കണ്ടോ, ഈ നെൽകൃഷിയുണ്ട്, അതുപോലെ റബ്ബർ കൃഷിയുണ്ട്, പൈനാപ്പിൾ കൃഷിയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഴക്കുളം ഇതിൻ്റെ ഏകദേശം തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളെല്ലാം നല്ല രീതിയിൽ പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ജാതിയൊക്കെയാണെങ്കിൽ ഒരുപാട് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലെ ഒരു കൊച്ചു കാർഷിക ഗ്രാമമാണ് നമ്മുടെ മണ്ണത്തൂർ എന്ന് പറയുന്നത്.
കൃഷിയുടെ കാഴ്ചകൾ കണ്ട ശേഷം നമ്മളൊരു ക്ഷേത്രത്തിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. മണ്ണത്തൂർ തുരുത്തുമറ്റത്ത് ഭഗവതി ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ.
കൃഷിയുടെ കാഴ്ചകളും ക്ഷേത്രവും പള്ളിയും എല്ലാം കണ്ടതിന് ശേഷം നമ്മളങ്ങനെ മണ്ണത്തൂരിലെ ആദ്യത്തെ ടൗണിലെത്തിയിരിക്കുകയാട്ടെ. ചെറുതും വലുതുമായ ഒരുപാട് കെട്ടിടങ്ങളും കടകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ മണ്ണത്തൂർ എന്ന് പറയുന്നത്. പക്ഷേ മെയിൻ ടൗൺ നമ്മളങ്ങ് പോകുന്ന വഴിക്കാട്ടോ ഇപ്പം നമ്മളങ്ങ് എത്തിച്ചേരുന്നതേ ഉള്ളൂ. എറണാകുളം ജില്ലയിലെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലാണ് മണ്ണത്തൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ മണ്ണത്തൂരിലെ ചെറിയ ടൗൺ കഴിഞ്ഞ് വലിയ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണത്തൂർ ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്ക് മില്ലുകളും ചെറിയതും വലുതുമായ ധാരാളം കടകളും ബാങ്കുകളും പള്ളികളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ടൗണിലേക്ക് വന്നാൽ കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. അവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവർ നമ്മളോട് ഈ ഗ്രാമത്തെക്കുറിച്ചൊക്കെ നമ്മളോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
പ്രസാദ്.
പ്രസാദ്. അപ്പോൾ നമ്മൾ മണ്ണത്തൂരിൻ്റെ കാഴ്ച കാണാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഈ മണ്ണത്തൂരിൽ എന്നൊക്കെ കാണാനുണ്ടാവും?
ഓ, മണ്ണത്തൂർ ആയുർവേദ ആശുപത്രി, മണ്ണത്തൂർ സ്കൂള്, അമ്പലം, ആ അതെ, അക്ലേറ്റ് ഉണ്ട്, പള്ളികൾ, ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ ഒരുപാട്. ഇവിടെ എറണാകുളമായിട്ട് എത്ര ദൂരം വ്യത്യാസം ഉണ്ടാവും? 50 കിലോമീറ്റർ ഉണ്ടല്ലേ.
50 കിലോമീറ്റർ.
അപ്പോൾ അടുത്ത സ്ഥലം കൂത്താട്ടുകുളമാണോ ഏറ്റവും ടൗൺ എന്നൊക്കെ പറയുന്നത്?
ആ,
ആ അതല്ലേ. ആ
കൂത്താട്ടുകുളം, പാമ്പാക്കുട.
ചേട്ടനോട് ഓട്ടോറിക്ഷ ഓടിക്കും അല്ലേ?
അതെ, ഓട്ടം ഓടിക്കും.
ഓട്ടോ ഒക്കെ ഉണ്ടോ?
ആ, ഓട്ടം കുറവാണ്.
അതല്ലേ. ആ
ആദ്യകാലത്ത് തിയേറ്റർ ഉണ്ടായിരുന്നു. രാഗം തിയേറ്റർ എന്നാണ് തിയേറ്ററിൻ്റെ പേര്.
ആ ആ ഒരുപാട് നിർത്തിപ്പോയിട്ട് ഒരുപാട് വർഷമായോ നിർത്തിപ്പോയിട്ട്?
ആ, അത് നിർത്തിപ്പോയിട്ട് ഒത്തിരി വർഷങ്ങളായി.
ആയല്ലേ. അപ്പോൾ നമുക്കിവിടെ ഒരു സിനിമ കാണാൻ പോകണമെങ്കിൽ എവിടെ പോകേണ്ടി വരും?
സിനിമ കാണാൻ പോകണമെങ്കിൽ മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, ചെരീക്കലുണ്ട്, ഗുഹ,
മൂവാറ്റുപുഴ. ആ അവിടെയൊക്കെ പോകണം അല്ലേ? ആ ആ
ഇവിടെ പിറമാടം,
ആ
പിന്നെ അരീക്കൽ വെള്ളച്ചാട്ടം.
എന്ന് തുടങ്ങിയ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ ഇവിടെ കാണാൻ അല്ലേ?
അതെ, ഒരുപാട് സംഗതികളുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ മണ്ണത്തൂർ ടൗൺ. ഇവിടുന്ന് ഇടത്തേക്കുള്ള വഴി കൂത്താട്ടുകുളമൊക്കെ പോകാവേ, വലത്തോട്ടുള്ള വഴി നമ്മൾ മാറാടി കൂടി എറണാകുളം പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും കണ്ട ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. വെയിറ്റിംഗ് ഷെഡിൻ്റെ മേളിൽ ഒരു പോസ്റ്റ് ഓഫീസ്. അങ്ങനെ നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ് ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ മേളിൽ ഈ പോസ്റ്റ് ഓഫീസൊക്കെ.
അപ്പോൾ നമുക്കിവിടെ ഹയർ സെക്കൻഡറി സ്കൂൾ കാണാം മണ്ണത്തൂരിലെ കേട്ടോ. ഇവിടെ എല്ലാം ചെറിയ ചെറിയ കടകളുണ്ട്. അതുപോലെ ഈ വഴിക്കും പോയി കഴിഞ്ഞാൽ നമുക്ക് അരീക്കൽ വെള്ളച്ചാട്ടമൊക്കെ പോകാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എറണാകുളത്തിൻ്റെ കാർഷിക ഗ്രാമമായ മണ്ണത്തൂരിലെ കാഴ്ചകൾ കാണുകയും നമ്മുടെ വൈശാഖ് ബ്രോ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയും അവിടുത്തെ നാട്ടുകാരിലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനൊക്കെ സാധിച്ചു കേട്ടോ. അതുപോലെ നിങ്ങൾ വൈശാഖ് ബ്രോയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനലിലെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വൈശാഖിൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ഗ്രാമത്തെക്കുറിച്ചും അതുപോലെ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളെക്കുറിച്ചൊക്കെ വീഡിയോകൾ ഇല്ലേ, അപ്പോൾ അതെല്ലാം ഉണ്ട്. അതെല്ലാം നിങ്ങൾ കയറി കാണാൻ ശ്രമിക്കുക. വൈശാഖിനെ സപ്പോർട്ട് ചെയ്യുക. നല്ല വളർന്നു വരുന്നൊരു യൂട്യൂബറാണ്. അപ്പം വൈശാഖിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.